ഡീൻ കുര്യാക്കോസ് എംപിയുടെ ഇടപെടലിൽ വർഷങ്ങളോളം യുഎഇ അജ്മാനിൽ റിയൽ എസ്റ്റേറ്റ് കേസുമായി നിയമക്കുരുക്കിൽപ്പെട്ട ജോയൽ മാത്യു എന്ന ഇടുക്കി കട്ടപ്പന സ്വദേശിക്ക് മോചനം ലഭിച്ചു.
കേസുമായി ബന്ധപ്പെട്ട റിയൽ എസ്റ്റേറ്റ് അധികാരികളുമായി സംസാരിക്കുവാൻ ഡീൻ കുര്യാക്കോസ് എംപി ദുബായ് ഇൻകാസ് പ്രസിഡന്റ് നദീർ കാപ്പാടിനെയും ദുബായ് ഇൻകാസ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അഖിൽ തൊടിക്കക്കളത്തിനെയും ഏൽപ്പിക്കുകയും തുടർന്ന് അവരുടെ കൃത്യമായ ഇടപെടലുകൾ നിമിത്തം വലിയൊരു തുക ഒഴിവാക്കി തരികയും ചെയ്തു. അധികാരികൾ ആവശ്യപ്പെട്ട ബാക്കി തുക സുമനസുകളുടെ സഹായത്താൽ സ്വരൂപിക്കുകയും ബന്ധപ്പെട്ട ഓഫീസ് അധികൃതർക്ക് ജോയലിന്റെ പിതാവിന്റെ സാന്നിധ്യത്തിൽ കൈമാറിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ അജ്മാൻ മുനിസിപ്പാലിറ്റിയിൽ വർഷങ്ങളായി നിലനിന്നിരുന്ന കേസ് പിൻവലിക്കുകയും ജോബിനെ യുഎഇയിൽ നിയമവിധേയ താമസക്കാരനാക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ദുബായ് ഇൻകാസ്, ഇടുക്കി ഇൻകാസ് ജില്ലാ കമ്മിറ്റി, അദ്ദേഹത്തിന്റെ നാട്ടുകാർ, നാട്ടിലെ സഭാ നേതൃത്വം തുടങ്ങിയ മുഴുവൻ ബന്ധപ്പെട്ടവർക്കും ഡീൻ കുര്യാക്കോസ് എംപി നന്ദി അറിയിച്ചു.
ഇൻകാസ് ഇടുക്കിയുടെ ഭാരവാഹികളായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ അനൂപ്, അതുപോലെ ശ്രീ സിജോ, അതുപോലെ ബൈജു, ശ്രീ ഷാബിറ്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ, അവരുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയ്ക്ക് അല്ലെങ്കിൽ അവരുടെ എല്ലാവരുടെയും ഒരുമിച്ചുള്ള കൈകോർക്കലിലൂടെയാണ് ഈ കാര്യമൊന്ന് പൂർത്തീകരിച്ചെടുക്കാൻ കഴിഞ്ഞത്. അത് കൂടാതെ ധാരാളം തുക നൽകി സഹായിച്ചെന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് രൂപയാണ് ഇക്കാര്യത്തിൽ നൽകേണ്ടതായി വന്നത്. ആ തുകയൊക്കെ സമാഹരിച്ചതിൽ ജോയലിൻ്റെ ബന്ധുമിത്രാദികൾ ഉണ്ട് മുൻപന്തിയിൽ, അതോടൊപ്പം തന്നെ മറ്റ് സുഹൃത്തുക്കളുണ്ട്, മറ്റനേകം ആളുകളുണ്ട്. അവരോടൊക്കെയുള്ള നന്ദി ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു.
വിഷയം റിയൽ എസ്റ്റേറ്റ് അധികാരികളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുകയും മറ്റു നിയമപരമായ എല്ലാ കാര്യങ്ങളും ശരിയാക്കാൻ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ദുബായ് ഇൻകാസ് പ്രസിഡന്റ് നദീർ കാപ്പാടിനും ഇൻകാസ് ദുബായ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി അഖിൽ തൊടിക്കളത്തിനും നന്ദി അറിയിക്കുന്നതായും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. News bureau, Kattappana.